പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ പി ഉദയഭാനുവാണ് ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. തമ്പ്രാൻ എന്ന് വിളിക്കില്ല, പാളയക്കഞ്ഞി കുടിക്കില്ല എന്ന് ഒരു കാലഘട്ടത്തിൽ ഈ കേരളത്തിലെ തൊഴിലാളി വർഗത്തെ കൊണ്ട് പറയിപ്പിച്ച പ്രസ്ഥാനമാണ് കർഷക തൊഴിലാളി യൂണിയൻ. തമ്പുരാൻ എന്ന് വിളിപ്പിക്കും, പാളയക്കഞ്ഞി കുടിപ്പിക്കുമെന്ന നാടുവാഴി ജന്മിത്തം ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക അധസ്ഥിത ജനവിഭാഗത്തിന് നേരെ വെല്ലുവിളി ഉയർത്തിയ ഘട്ടത്തിൽ ഈ ചെങ്കൊടി ഉയർത്തിക്കൊണ്ട് തമ്പുരാനെന്ന് വിളിക്കില്ലെന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് പാടത്തും പറമ്പിലും തൊഴിലാളികളെ സംഘടിപ്പിച്ച് ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങൾ നടത്തിയ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഇവിടെ വേടൻ പാടുന്ന പാട്ടിൽ തമ്പുരാനെന്ന് പരാമർശിക്കുന്നത് കൊണ്ട് അത് ജാതി കലാപത്തിന് ആഹ്വാനം നൽകുകയാണെന്നാണ് എം ആർ മധു പറയുന്നത്. ജാതീയമായ കലാപത്തിന് ആഹ്വാനം നൽകുന്നു എന്നാണ് പറഞ്ഞത്. ആരാണ് ഇവിടെ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നത്? കേരളീയ സമൂഹത്തെ ഇത്തരത്തിൽ വിഭജിക്കപ്പെട്ടതിന് ഉത്തരവാദി ആരാണ്? കേരളത്തിൽ തമ്പുരാൻ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. കേരളത്തിൽ ജാതി വ്യവസ്ഥിതിയുണ്ട്. ചാതുർവർണ്യത്തിന്റെ എല്ലാ വശങ്ങളും നമ്മുടെ സമൂഹത്തിൽ അത് ഇന്നും പിഴുതെറിയപ്പെട്ടിട്ടില്ല. അതിന് മകുട ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. അടുത്ത കാലത്താണ് കൂടൽ മാണിക്യ ക്ഷേത്രത്തിൽ അവിടെ പി എസ് സിയിൽ ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് വഴി നടത്തിയ പരീക്ഷയിലൂടെ പാസ്സായി നിയമനം കിട്ടിയ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, കഴകത്ത് കഴക ജോലിക്ക് വേണ്ടി നിയമിതനായ ചെറുപ്പക്കാരനെ അവിടുന്ന് പിരിച്ചുവിട്ടാൽ മാത്രമേ ഞങ്ങൾ ക്ഷേത്രത്തിൽ പൂജിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിലെ മേൽശാന്തിമാർ നടത്തിയ സമരവും അതിനോടനുബന്ധിച്ചുണ്ടായ സംഭവ വികാസങ്ങളും അതിന്റെ കനൽ കെട്ടടങ്ങിയിട്ടില്ല.